K P C C പുനഃസംഘടനയാണ് എവിടെയും ചർച്ചാ വിഷയമെങ്കിലും കെ പി സി സിക്ക് പുറത്തേക്കും കോൺഗ്രസിനുള്ളിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രധാനമായും കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെയും നേതൃത്വങ്ങളിലും പ്രവർത്തന രീതിയിലുമാണ് മാറ്റങ്ങൾ വരാനിരിക്കുന്നത്. തുടർച്ചയായി പ്രതിപക്ഷത്ത് തുടരുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് അതിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ ശക്തി ആർജിക്കേണ്ടത് അനിവാര്യത തന്നെയാണ്. എന്നാൽ ഇപ്പോഴുള്ള സംഘടനകളുടെ പോക്കിൽ അത്രമേൽ പ്രതീക്ഷകളൊന്നും ആർക്കും തന്നെയില്ല. കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാന തലത്തിൽ മുന്നേറ്റം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞെങ്കിലും വിദ്യാർത്ഥി വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിലും സമരരംഗത്തേക്ക് കടന്നു വരുന്നതിലും സംഘടന പിന്നോട്ട് പോയെന്നാണ് വിലയിരുത്തലുകൾ ഉള്ളത്. സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിക്കുന്ന പരിപാടികൾ പോലും മിക്ക ജില്ലകളിലും നടക്കുന്നില്ല. മാത്രമല്ല, ജില്ലാ കമ്മിറ്റികൾക്ക് താഴെ നിയോജക മണ്ഡലം, മണ്ഡലം കമ്മിറ്റികളുടെ പുനഃസംഘടനയും എവിടെയും എത്താത്തതും പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ്. കാലങ്ങളായി എ ഐ ഗ്രൂപ്പുകളായിരുന്നു കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന അധ്യക്ഷ സ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ പങ്കിട്ടിരുന്നത്. എന്നാൽ വർഷങ്ങളായുള്ള കീഴ്വഴക്കങ്ങളെ ആകെ തെറ്റിച്ചുകൊണ്ടായിരുന്നു aloshious xavier കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. പൂർണ്ണമായും പ്രതിപക്ഷ നേതാവ് vd satheesan ന്റെ ഒപ്പം നിൽക്കുന്ന അലോഷിക്കെതിരെ പല ഘട്ടങ്ങളിലും എ ഐ ഗ്രൂപ്പുകൾ ഒരുപോലെ രംഗത്ത് വരാറുണ്ട്. വി എസ് ജോയ്ക്കും തുടർന്ന് കെ എം അഭിജിത്തിന് ലഭിച്ച സ്വീകാര്യതയൊന്നും പൊതുസമൂഹത്തിൽ അലോഷിക്ക് ലഭിക്കുന്നില്ല. കുറച്ചു വർഷക്കാലമായി കെ എസ് യുവിന്റെ തലപ്പത്തേക്ക് കടന്നു വരാറുള്ളത് എ ഗ്രൂപ്പ് നേതാക്കളായിരുന്നു. യുവജന വിദ്യാർത്ഥി സംഘടനകളെ നയിച്ചതും എ ഗ്രൂപ്പ് നേതാക്കൾ തന്നെയായിരുന്നു. പല ഘട്ടങ്ങളിലും സംഘടനയ്ക്കുള്ളിൽ പ്രതിപക്ഷമായി ഐ ഗ്രൂപ്പും സജീവമായി നിലകൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറെക്കുറെ എ ഐ ഗ്രൂപ്പുകൾ ശിഥിലമായതോടെ സംഘടനയിൽ പലതരത്തിലുള്ള സ്വരങ്ങൾ ഉയരുവാൻ തുടങ്ങി. ഇതെല്ലാം കൂടുതൽ വിഭാഗീയതയിലേക്കും സംഘടനയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ സംഘടനാപരമായി കെ എസ് യു അങ്ങേയറ്റം ദുർബലമാണ്. തലസ്ഥാന നഗരിയിലടക്കം പല സമരങ്ങളും ഏറ്റെടുക്കുന്നതിൽ പോലും സംഘടനയ്ക്ക് വീഴ്ചകൾ ഉണ്ടാവുകയാണ്. ഈ നിലയ്ക്ക് പോയ വിദ്യാർത്ഥി കോൺഗ്രസിലേക്ക് ആകർഷിക്കുവാൻ കെ എസ് യുവിനെ കൊണ്ട് കഴിയില്ലെന്ന വിലയിരുത്തലുകളാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെ വൈകാതെ തന്നെ നേതൃത്വപരമായ മാറ്റങ്ങൾ വിദ്യാർത്ഥി സംഘടനയിലും ഉണ്ടാകും. ഒരുപക്ഷെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളെ അടിമുടി മാറ്റിയുള്ള അഴിച്ചുപണി പോലും നടന്നേക്കാം. അപ്പോഴേക്കും അലോഷിക്ക് പകരം ആര് കടന്നു വരുമെന്ന ചോദ്യമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. മുമ്പൊക്കെ കെ എസ് യു സംസ്ഥാന നേതൃത്വത്തിലേക്ക് ഒട്ടേറെ പേരുകൾ ഉയർന്നു വരികയും ഗ്രൂപ്പ് നേതൃത്വങ്ങൾ ഒരാളിലേക്ക് എത്തുകയും ചെയ്യുന്നതായിരുന്നു രീതി. എന്നാൽ ഇന്ന് അത്തരത്തിൽ ഒരുപാട് പേരുകളൊന്നും ചർച്ചയിലേക്ക് പോലും എത്തുന്നില്ല എന്നതാണ് വാസ്തവം. ഇനി യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിലേക്ക് വന്നാൽ സംസ്ഥാന നേതൃത്വത്തിലുള്ള നേതാക്കൾക്ക് പലർക്കും താരപരിവേഷവും പൊതു സ്വീകാര്യതയും ഒക്കെ ലഭിക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാന പ്രസിഡന്റ് എം എൽ എ ആയതോടെ തുടർ പ്രവർത്തനങ്ങളിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ആശങ്ക വർദ്ധിക്കുകയാണ്. പ്രധാനമായും palakkad പോലെ ഒരു മണ്ഡലത്തിൽ അവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ സജീവമായി നിലകൊള്ളേണ്ടതുണ്ട്. അതില്ലെങ്കിൽ ഒന്നര വർഷത്തിന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിടേണ്ടി വന്നേക്കാം.
palakkad മണ്ഡലത്തിൽ ബി ജെ പിയുമായാണ് congress നേർക്കുനേർ മത്സരിക്കുന്നത്. അവിടെ ഏതെങ്കിലും തരത്തിൽ പരാജയം സംഭവിച്ചാൽ അത് സംസ്ഥാനത്താകെ ദോഷം ചെയ്യുമെന്ന് congress നേതൃത്വത്തിന് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ palakkad വിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രാഹുലിനെ congress നിർബന്ധിക്കുകയില്ല. എന്നാൽ സംസ്ഥാന പ്രസിഡന്റായി തുടരുമ്പോൾ കേരളമാകെ ഓടി നടന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ടതായും വന്നേക്കാം. പ്രത്യേകിച്ച് പ്രതിപക്ഷ സംഘടനയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് കൂടിയാകുമ്പോൾ ഒട്ടേറെ സമരങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ടതുമുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം രാഹുൽ palakkad തിരക്കിലാകുമ്പോൾ സംഘടന ഏറെക്കുറെ നിർജീവം തന്നെയായിരുന്നു. ഈ സമയത്ത് ഉയർന്നു വന്ന പല വിവാദങ്ങളും ഏറ്റെടുക്കുന്നതിൽ യൂത്ത് കോൺഗ്രസിന് പരാജയവും സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാന നേതൃത്വ യോഗം കൂടി പുതിയ സമര പരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും രാഹുലിന്റെ ഒഴിവുകൾ കൂടി നോക്കേണ്ടി വരും തുടർന്ന് യൂത്ത് കോൺഗ്രസിന്. അതൊരു യുവജന സംഘടനയെ സംബന്ധിച്ച് പ്രതിസന്ധികളിലേക്ക് നയിക്കുന്ന ഒന്നാണ്. മുൻപും എം എൽ എമാരായിട്ടുള്ളവർ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എം എൽ എക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിലും മുൻപ് ksu അധ്യക്ഷനായിരിക്കുമ്പോഴും മികച്ച സ്വീകാര്യത ലഭിച്ചിരുന്നുവെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കടന്നു വന്നതിന് ശേഷം സംഘടന വലിയ രീതിയിൽ ചലിപ്പിക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല. അതിന് തടസ്സമായി നിന്നത് പാലക്കാട്ടെ എം എൽ എ സ്ഥാനമായിരുന്നു. അതേ ഘടകം തന്നെയാണിപ്പോൾ രാഹുലിനെയും ബാധിച്ചിരിക്കുന്നത്. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാഹുൽ മാറില്ല. എ ഗ്രൂപ്പ് പ്രതിനിധിയായ രാഹുൽ മാറുമ്പോൾ ആ സ്ഥാനത്തേക്ക് വരുന്ന ആൾ ആരായിരിക്കുമെന്ന ആശങ്കകളും അതേ സ്ഥാനത്ത് തുടരുന്നതിന് കാരണമാകുന്നുണ്ട്. കെ എസ് യുവിൽ ഉണ്ടായതുപോലെ ഒരു അട്ടിമറി സംഭവിച്ച് യൂത്ത് കോൺഗ്രസും ഗ്രൂപ്പിന് വിട്ടു പോകുമോ എന്ന ചിന്ത എ ഗ്രൂപ്പിന് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സംഘടനാ തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ തന്നെ തുടരാനാണ് സാധ്യതയുള്ളത്. എന്നാൽ സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കൂടുതൽ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ചുമതല നൽകുവാനാണ് നിലവിലെ ധാരണ. ജില്ലകളുടെ ചുമതല ഇപ്പോഴുള്ളത് മാറ്റി നൽകിയേക്കും. സംഘടനാ ചുമതലകളും പ്രസിഡന്റിന്റെ വിശ്വസ്തർക്ക് നൽകുവാനാണ് ധാരണ. പ്രതിപക്ഷത്ത് തുടരുന്ന അവസാന ഒന്നര വർഷക്കാലം സർക്കാരിനെതിരായ പോരാട്ടങ്ങളുടെ സമരകാലമാക്കുവാനാണ് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ആലോചിക്കുന്നത്. എന്നാൽ അതിനുള്ള ആയുധവും ആൾബലവും ഇവർക്ക് രണ്ടു കൂട്ടർക്കും ഉണ്ടോ എന്നതും സംശയകരമാണ്. ഇതിനിടയിൽ congress നേതൃത്വം ഇരു സംഘടനകളുടെയും ചുമതല കെ പി സി സി ഭാരവാഹികളായ രണ്ടു പേർക്ക് നൽകുന്നതും ആലോചിക്കുന്നുണ്ട്. മുമ്പ് കെ എസ് യുവിന്റെ ചുമതല വി ടി ബൽറാമിനായിരുന്നു. എന്നാൽ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപനത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തി അദ്ദേഹം ചുമതല ഒഴിയുകയായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ആകട്ടെ നിലവിലെ ആർക്കും ചുമതല നൽകിയിട്ടുമില്ല. കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും കടന്നു വന്ന കെ പി സി സി ഭാരവാഹികൾക്ക് തന്നെയാണ് ഇരു സംഘടനയുടെയും ചുമതല നൽകുവാൻ ആലോചിക്കുന്നത്. കെ പി സി സി പുനഃസംഘടന അതിവേഗത്തിൽ പൂർത്തീകരിക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥി യുവജന സംഘടനകളിലും പുതിയ മാറ്റങ്ങൾ നടപ്പിലാകാനും കെ പി സി സി ആലോചിക്കുന്നുണ്ട്. ചരിത്രത്തിന്റെ ഏടുകളിൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ച പാരമ്പര്യം കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനുമുണ്ട്. ഇന്നിന്റെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പുതിയ തലമുറയെ കൊണ്ട് അതിന് സാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.